ഹലോ ഗായ്സ്, ഇത് ഞങ്ങളുടെ പുതിയ യൂട്യൂബ് ചാനലാണ്. നിങ്ങൾക്ക് ഞങ്ങളെ മനസ്സിലായോ? ഇല്ല അല്ലേ? എന്നതാ ഞങ്ങൾ പരിചയപ്പെടുത്തി തരാം ഞങ്ങൾ ആരാണെന്ന്. എൻ്റെ പേര് ANKITH AKKU എന്ന് വിളിക്കും. എൻ്റെ പേര് ANVIDH VIDHU എന്ന് വിളിക്കും. നിങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛനും അമ്മേനെയും പരിചയപ്പെടണ്ടേ? ഞങ്ങൾ പരിചയപ്പെടുത്താലോ. ഇതാണ് ഞങ്ങളുടെ അച്ഛൻ, അനീഷ് എന്നാണ് പേര്. അമ്മയുടെ പേര് lima എന്നാണ്. ഇത് ഞങ്ങളുടെ അമ്മയുടെ യൂട്യൂബ് ചാനലാണ്. അമ്മയുടെ യൂട്യൂബ് ചാനലാണെങ്കിലും ഞങ്ങൾ ഇതിലുണ്ടാവും കേട്ടോ. ഇത് ഞങ്ങളുടെ കൂടി യൂട്യൂബ് ചാനലാണ്. ഞങ്ങളുടെ കുസൃതികളും വികൃതികളും എല്ലാം തന്നെ ഇതിലുണ്ടാവും. ഞങ്ങൾ രണ്ടുപേരും twins, ട്വിൻ ബേബീസാണ്. ഞങ്ങളുടെ വികൃതികളും കുസൃതികളും എല്ലാം നിങ്ങൾക്ക് ഇനി കാണണമെങ്കിൽ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂട്ടോ. നിങ്ങൾക്ക് ഞങ്ങളുടെ നല്ല നല്ല വീഡിയോസൊക്കെ കാണണമെങ്കിൽ, ഞങ്ങളെ ഇഷ്ടമായെങ്കിൽ, ഞങ്ങളുടെ ഇനിയുള്ള ലൈഫ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ എന്തായാലും എൻ്റെ അമ്മയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂട്ടോ. എന്തായാലും ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും ടാറ്റാ ബൈ ബൈ പറയുന്നു. ഇനി നമുക്ക് പിന്നെ കാണാം.